പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചിട്ടും മലബാർ ജില്ലകളിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ല. ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിദ്യാർത്ഥി സംഘടനകൾ വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചു. കെഎസ്യു പ്രവർത്തകർ ആർഡിഡി ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
KSUI സിന്ദാബാദ്! KSUI സിന്ദാബാദ്! പത്താം ക്ലാസ്സും ഗുസ്തിയുമായി, പത്താം ക്ലാസ്സും ഗുസ്തിയുമായി, പത്താം ക്ലാസ്സും ഗുസ്തിയുമായി, പത്താം ക്ലാസ്സും ഗുസ്തിയുമായി. മലബാറിലെ വിദ്യാർത്ഥികൾ, മലബാറിലെ വിദ്യാർത്ഥികൾ സീറ്റിനായി തെണ്ടണമോ? സീറ്റിനായി തെണ്ടണമോ?
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരായ പ്രക്ഷോഭം തുടർച്ചയായ മൂന്നാം ദിവസവും തുടർന്നു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലബാറിൽ 40,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ പുറത്തിരിക്കുന്നത്. ഇതോടുകൂടി നിരവധി വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. ഈ അവസ്ഥ തുടരുന്നതിനിടെയാണ് വിവിധ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇത് മലബാറിലെ വിദ്യാർത്ഥികളുള്ള വിവേചനവും ഇടതു ഭരണകൂടത്തിന്റെ അവഗണനയുമാണ്. എന്ത് തെറ്റാണ് ഈ ഗവൺമെന്റിനോട് മലബാറിലെ വിദ്യാർത്ഥികൾ, കൗമാരക്കാരായ വിദ്യാർത്ഥികൾ ചെയ്തതെന്ന് ഈ ഭരണകൂടം വ്യക്തമാക്കണം. എന്ത് തെറ്റായി വിദ്യാർത്ഥികൾ ചെയ്തത്? ഫുൾ എ+ കിട്ടി, 9 A+ കിട്ടി, ഇനി എങ്ങോട്ടാണ് പഠിക്കേണ്ടത്? ഈ കുട്ടികൾ എന്ത് തെറ്റാ ചെയ്തത്? ഇതൊരു പൊളിറ്റിക്കൽ സമരമായിട്ടാണ് കാണുന്നത്. സീറ്റ് കിട്ടിയിട്ടില്ല, പ്രയാസമുണ്ട്. ആ കുട്ടികൾ ഇനി എന്താ പഠിക്കുക? എങ്ങോട്ടാ പഠിക്കുക? അവർ ഉപരിപഠനത്തിന്റെ സാധ്യത എന്താ? കേരളത്തിലെ മലബാറിലെ വിദ്യാർത്ഥികളുടെ പഠിക്കാനും വളരാനുമുള്ള സ്വപ്നങ്ങൾ വിത്തുന്ന ഈ ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ഈ ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുകയാണ്.
കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. മലപ്പുറം മേഖലാ ഹയർ സെക്കൻഡറി ഉപഡയറക്ടറുടെ ഓഫീസ് MSF, KSU പ്രവർത്തകർ ഉപരോധിച്ചു. കോഴിക്കോട് RD ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച കെഎസ്യു ജില്ലാ പ്രസിഡന്റ് VT Sooraj, സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sanooj, Malappuram RDD ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ച MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ബാനു, ഹരിത നേതാക്കൾ തുടങ്ങിയവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. Kerala Vision News, Kozhikode.